അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് മാവേലിക്കര തെക്കേക്കര Government Homeo Dispensary Ayush Health and Wellness സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് മാവേലിക്കര തെക്കേക്കര Government Homeo Dispensary Ayush Health and Wellness സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലക്ഷ്മിപ്രിയ ടി സ്വാഗതം രേഖപ്പെടുത്തി. യോഗ ഇൻസ്ട്രക്ടർ ലക്ഷ്മി ഗോപിനാഥ് യോഗാ ദിന സന്ദേശം നൽകി. ക്ഷേമകാര്യ standing committee chairperson Jayasree Sivaraman, Ayurveda medical officer doctor Ganga, panchayat അംഗങ്ങളായ റിജി കെ, ഗീത മുരളി, ബിന്ദു ചന്ദ്രബാബു, പ്രിയ വിനോദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വെൽനസ് അംഗങ്ങളുടെ യോഗ, ഡാൻസ്, യോഗ ദിന പ്രോട്ടോകോൾ പരിശീലനം, സരള ധ്യാനം എന്നിവ പരിശീലനങ്ങൾക്ക് യോഗ ഇൻസ്ട്രക്ടർ ലക്ഷ്മി ഗോപിനാഥ് നേതൃത്വം നൽകി. CD Net News, Kattanam.